ായിട്ട് കാറും ആർമിയും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ഇങ്ങനെ വിധു പ്രതാപൻ ഇന്ന് എത്ര വയസ്സായിരിക്കുന്നു കേസ് ഇരുപത്തി ഒമ്പത് വാ ിട്ടുവാർട്ടിൽ പോയിട്ടോ ഇതോട്ടാ പോയിട്ട് പുതിയ ഷർട്ടിലിട്ടുവാപ്പി ബാർത്തഡേ ഞാൻ പന്ത്രണ്ട് മണിക്കൂരാ ട്ടാ ഞാൻ മുടി പോയി മുടി വളർത്താൻ വീഡിയോ ഇതോടെ ഷർട്ടാണെങ്കിൽ പുതിയ ഷർട്ട് ഇത് എവിടെ നടത്തു എന്റെ മോനെ നമ്മകെ എന്തു കിട്ടും നീനും ഇടാനല്ലേ ആയിലെ പ്രയാനേ നിനെ ആലമ്പ് ഇങ്ങനെ ആള് ടോറി ഇന്നിക്കൊണ്ട് മനസ്സിലല്ലെ നമ്മൾ കൊണ്ടിയാതെ കാണുന്നവരുടെ പേര് ഇന്നി ലീവായീദു എത്ര ലീവാക്കി ഇതാരെ ആർമി ഫ്രണ്ട് അച്ചോ അതോ അച്ചോ നമ്മൾ <laughs> പരിചയപ്പെടുന്നു <laughs> <laughs> okay.